ഞാൻ ഇപ്പം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റേ തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിലെ ഒരു 85 സെൻറ്റ് സ്ഥലമാണ്. അതിൽ ഉള്ളത് മറ്റേ 120 റബ്ബറും 120 റബ്ബറാണ്. ടാർ റോഡ് സൈഡാണ്. എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ചേലക്കരയിൽ നിന്ന് 12 കിലോമീറ്ററാണ്. പിന്നെ പഴയന്നൂരിൽ നിന്ന് 5 കിലോമീറ്ററും ഒറ്റപ്പാലത്ത് നിന്ന് 7 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം. എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് വീട് വെക്കാനായാലും ശരി. പിന്നെ ഈ കുരുമുളക് ഒരു 120 മരങ്ങളുണ്ട്. എല്ലാറ്റിലും കുരുമുളകിൻ്റെ വള്ളി മറ്റേ കൊടി കയറ്റിയിരിക്കുകയാണ്. എല്ലാറ്റിലും നല്ല വിളയും നല്ല വിളച്ചൽ എടുക്കണതാണ്. നല്ല കുരുമുളക് കായ്ക്കുന്നതാണ്. പിന്നെ എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് നമുക്ക് വീട് വെക്കാനായാലും ശരി, നമുക്ക് ഫാം നടത്താനായാലും ശരി, എന്തിനും പറ്റിയിട്ടുള്ള വഴി സൗകര്യം, വെള്ള സൗകര്യം, എല്ലാ സൗകര്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ് ഇപ്പോൾ അത് സംഭവം. കൊണ്ടാഴി പഞ്ചായത്ത് പറയും. പിന്നെ അതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 40,000 ഉറുപ്പ്യാണ് സെൻറ്റിന്. സെൻറ്റ് 85 സെൻറ്റാണ് ടോട്ടൽ. അതിൽ ഉടമ ചോദിക്കുന്ന വില 40,000 ഉറുപ്പ്യാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറായിട്ട് ബന്ധപ്പെടാം, നേരിട്ടിരുന്ന് സംസാരിക്കാം, അതിനുള്ള സൗകര്യം ചെയ്തു തരാം. അപ്പോൾ എന്തിനും പറ്റിയിട്ടുള്ള ഒരു